വനിതാ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ലോക വനിതാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? മാർച്ച് 8. UN വിമണിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂയോർക്ക്. 2023-ലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൻ്റെ തീം എന്തായിരുന്നു? നീതിയെ പുണരുക. 2023-ലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൻ്റെ ഭാഗമായി ഐക്യരാഷ്ട്ര സംഘടന പ്രഖ്യാപിച്ച ആശയം? ഡിജിറ്റൽ ലോകം എല്ലാവർക്കും, നൂതനത്വവും സാങ്കേതികവിദ്യയും ലിംഗസമത്വത്തിന്. 2024-ലെ വനിതാ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? Invest in women, accelerate progress. ദേശീയ വനിതാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഫെബ്രുവരി 13, സരോജിനി നായിഡുവിൻ്റെ ജന്മദിനം. ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിൽ ലോക വനിതാ ദിനം ആദ്യമായി ആഘോഷിച്ചത് ഏത് വർഷമാണ്? 1975. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനായി സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? നിർഭയ. ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? 1992 ജനുവരി 31. നിലവിൽ ദേശീയ വനിതാ കമ്മീഷൻ്റെ അധ്യക്ഷ ആരാണ്? രേഖ ശർമ്മ. സംസ്ഥാന വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് ഏത് വർഷമാണ്? 1996 മാർച്ച് 3. നിലവിൽ 2024 സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ അധ്യക്ഷ ആരാണ്? പി സതീദേവി. ഫെബ്രുവരി 28-ൽ നിന്ന് മാർച്ച് 8-ലേക്ക് അന്തർദേശീയ വനിതാ ദിനം മാറ്റി ആഘോഷിക്കാൻ തുടങ്ങിയത് എന്നാണ്? 1913. ദേശീയ വനിതാ കമ്മീഷൻ്റെ പ്രസിദ്ധീകരണം ഏതാണ്? രാഷ്ട്രമഹിള. സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ പ്രസിദ്ധീകരണം ഏതാണ്? സ്ത്രീശക്തി. ദേശീയ വനിതാ കമ്മീഷൻ്റെ ആദ്യ അധ്യക്ഷ ആരായിരുന്നു? ജയന്തി പട്നായിക്. സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ ആദ്യ അധ്യക്ഷ ആരായിരുന്നു? സുഗതകുമാരി. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ രാഷ്ട്രപതി ആരായിരുന്നു? പ്രതിഭ പാട്ടീൽ. ഐക്യരാഷ്ട്രസഭ മാർച്ച് 8-ന് അന്താരാഷ്ട്ര വനിതാ ദിനമായി പ്രഖ്യാപിച്ചത് ഏത് വർഷമാണ്? 1975. ഇന്ത്യയിലെ ആദ്യ വനിതാ IPS officer ആരായിരുന്നു? കിരൺ ബേദി.
ദേശീയ വനിതാ കമ്മീഷന്റെ രൂപവൽക്കരണത്തിന് കാരണമായ നിയമം പാസാക്കിയത് ഏത് വർഷമാണ്? 1990-ൽ. കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് ആരാണ്? സുജാത മനോഹർ. ദേശീയ വനിതാ കമ്മീഷനിലെ അംഗമായ ആദ്യ പുരുഷ അംഗം ആരാണ്? അലോക് റാവത്ത്. നോബൽ സമ്മാനം നേടിയ ആദ്യ വനിത ആരാണ്? Marie Curie. ചെസ്സിൽ ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടിയ ആദ്യ ഇന്ത്യക്കാരി ആരാണ്? കൊനേരു ഹംപി. ദേശീയ വനിതാ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? ചെയർപേഴ്സൺ ഉൾപ്പെടെ 6 പേര്. ദേശീയ വനിതാ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. ദേശീയ വനിതാ കമ്മീഷനിലെ അംഗങ്ങളുടെ കാലാവധി എത്രയാണ്? 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. സംസ്ഥാന വനിതാ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? ചെയർപേഴ്സൺ ഉൾപ്പെടെ 5 പേര്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. സംസ്ഥാന വനിതാ കമ്മീഷനിലെ അംഗങ്ങളുടെ കാലാവധി എത്രയാണ്? 5 വർഷം. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗവർണർ ആരാണ്? സരോജിനി നായിഡു. ഒളിമ്പിക് മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരി ആരാണ്? കർണം മല്ലേശ്വരി. ആദ്യ വനിതാ ബഹിരാകാശ സഞ്ചാരി ആരാണ്? വാലന്റീന തെരഷ്കോവ. മികച്ച നടിക്കുള്ള ഉർവശി അവാർഡ് ആദ്യമായി ലഭിച്ചത് ആർക്കാണ്? നർഗീസ് ദത്ത്. നോബൽ സമ്മാനം നേടിയ ആദ്യ ആഫ്രിക്കൻ വനിത ആരായിരുന്നു? വങ്കാരി മാതായി. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ ആദ്യ വനിത ആരാണ്? ദേവിക റാണി. ഇന്ത്യയിൽ ഹൈക്കോടതിയിൽ ജഡ്ജിയായ ആദ്യ വനിത ആരാണ്? ജസ്റ്റിസ് അന്ന ചാണ്ടി. ഇന്ത്യയിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രി ആരായിരുന്നു? സുചേത കൃപലാനി, ഉത്തർപ്രദേശ്. ആദ്യത്തെ വനിതാ ബഹിരാകാശ വിനോദസഞ്ചാരി ആരാണ്? അനുഷ അൻസാരി. ഭാരതരത്നം നേടിയ ആദ്യ ഇന്ത്യക്കാരി ആരാണ്? ഇന്ദിരാഗാന്ധി.
സംസ്ഥാന വനിതാ കമ്മീഷന്റെ രൂപവൽക്കരണത്തിന് കാരണമായ നിയമം പാസാക്കിയത് ഏത് വർഷമാണ്? 1995 സെപ്റ്റംബർ 15-ന്. സാഹിത്യ നോബൽ പുരസ്കാരം നേടിയ ആദ്യ വനിത ആരാണ്? Selma Lagerlof, Sweden. ഇന്ത്യയിലെ ആദ്യ വനിതാ നിയമസഭാ സ്പീക്കർ ആരായിരുന്നു? ഷാനോ ദേവി. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യ വനിത ആരാണ്? അമൃത പ്രീതം. ഇന്ത്യയിലെ ആദ്യ വനിതാ മന്ത്രി ആരായിരുന്നു? വിജയലക്ഷ്മി പണ്ഡിറ്റ്. ലോകത്തിലെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്നത് ആരാണ്? Margaret Thatcher. ഇന്ത്യയുടെ ഉരുക്ക് വനിത എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഇന്ദിരാഗാന്ധി. ചൈനീസ് അംബാസഡറായ ആദ്യത്തെ ഇന്ത്യക്കാരി ആരാണ്? നിരുപമ റാവു. ഓസ്കാർ പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഭാനു അത്തയ്യ. സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയ ആദ്യത്തെ വനിത ആരായിരുന്നു? Bertha von Suttner. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണ പദ്ധതി ഏതാണ്? കുടുംബശ്രീ. ഹൈക്കോടതിയിലെ ആദ്യ മലയാളി വനിതാ ചീഫ് ജസ്റ്റിസ്? KK Usha. ഇന്ത്യയിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യ വനിത ആരാണ്? ആശാപൂർണ ദേവി. വിദേശ രാജ്യത്ത് ആദ്യമായി ഇന്ത്യൻ പതാക ഉയർത്തിയ വനിത ആരാണ്? മാഡം ഭിക്കാജി കാമ. ഇന്ത്യയിൽ ആദ്യമായി കേന്ദ്രമന്ത്രിയായ വനിത ആരാണ്? രാജ്കുമാരി അമൃത കൗർ. മിസ് വേൾഡ് കിരീടം അണിഞ്ഞ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? റീത്ത ഫരിയ. നോബൽ പുരസ്കാരം നേടിയ ആദ്യ ഏഷ്യൻ വനിത? Mother Teresa. വനിതകൾക്ക് വോട്ടവകാശം നൽകിയ ആദ്യ രാജ്യം ഏതാണ്? ന്യൂസിലാൻഡ്. കേരളത്തിലെ ആദ്യ വനിതാ മന്ത്രി ആരായിരുന്നു? KR Gouriamma.
രമൺ മാഗ്സസെ പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? മദർ തെരേസ. ആസൂത്രണ കമ്മീഷൻ അംഗമായ ആദ്യ വനിത ആരാണ്? ദുർഗാഭായ് ദേശ്മുഖ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഡെപ്യൂട്ടി സ്പീക്കർ ആരായിരുന്നു? സുശീല നയ്യാർ. സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജി ആരാണ്? ഫാത്തിമ ബീവി. ആദ്യത്തെ വനിതാ IAS officer? Anna Malhotra. കേരളത്തിൽ സർവകലാശാല വൈസ് ചാൻസലറായ ആദ്യ വനിത? Jancy James, MG university. കേരളത്തിലെ ആദ്യത്തെ വനിതാ ഗവർണർ? ജ്യോതി വെങ്കിടാചലം. കേരളത്തിലെ ആദ്യത്തെ വനിതാ IPS? R Sreelekha. ലോകസഭയിലെ ആദ്യ വനിതാ സ്പീക്കർ? മീര കുമാർ. ഇന്ത്യയിൽ ആദ്യമായി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ വനിത? ലീല സേത്ത്. ഇന്ത്യയുടെ ആദ്യ വനിതാ ബഹിരാകാശ സഞ്ചാരി? കൽപ്പന ചൗള. ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യ വനിത? കർണം മല്ലേശ്വരി. ബുക്കർ സമ്മാനം നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിത? അരുന്ധതി റോയ്. സ്വതന്ത്ര ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ വിദേശ വനിത? Annie Besant. Everest കീഴടക്കിയ ആദ്യ വനിത? ബചേന്ദ്രി പാൽ. കേരളത്തിലെ ആദ്യത്തെ വനിതാ ചീഫ് സെക്രട്ടറി? പത്മ രാമചന്ദ്രൻ. സംസ്ഥാന ഗവർണറായ ആദ്യ മലയാളി വനിത? ഫാത്തിമ ബീവി. UN പൊതുസഭയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിത? വിജയലക്ഷ്മി പണ്ഡിറ്റ്. മനുഷ്യ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്ന വനിത? ശകുന്തള ദേവി. വിശ്വസുന്ദരി പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യൻ വനിത? സുസ്മിത സെൻ.
ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ആദ്യ വനിതാ ക്യാപ്റ്റൻ? ക്യാപ്റ്റൻ ലക്ഷ്മി. നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിത? മദർ തെരേസ. ലോകത്തിലെ ആദ്യത്തെ വനിതാ president? Maria Estela Peron, Argentina. ഇന്ത്യയുടെ മിസൈൽ വനിത എന്നറിയപ്പെടുന്നത് ആരെയാണ്? ടെസ്സി തോമസ്. ലോകത്തിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ആരായിരുന്നു? സിരിമാവോ ബന്ദാരനായകെ, ശ്രീലങ്ക. ഇന്ത്യയിലെ ആദ്യ വനിതാ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? VS Ramadevi. ഇന്ത്യയിലെ ആദ്യ വനിതാ പൈലറ്റ്? പ്രേം മാഥൂർ. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ജഡ്ജി? ജസ്റ്റിസ് അന്ന ചാണ്ടി. ഐക്യരാഷ്ട്രസഭയുടെ പോലീസ് ഉപദേഷ്ടാവായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വനിത? കിരൺ ബേദി. ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യത്തെ ഇന്ത്യൻ വനിത? ആരതി സിൻഹ. ഏഷ്യാഡിൽ സ്വർണം നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിത? കമൽജിത്ത് സന്ധു. ലോകത്തിലെ ആദ്യ മുസ്ലിം വനിതാ പ്രധാനമന്ത്രി? ബേനസീർ ഭൂട്ടോ, പാകിസ്ഥാൻ. കേരളത്തിലെ ആദ്യത്തെ വനിതാ നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ? KO Aishabai. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ മജിസ്ട്രേറ്റ്? ഓമനക്കുഞ്ഞമ്മ. മഹിളാ ദേശസേവിക സംഘത്തിന്റെ പ്രസിഡന്റ് ആരായിരുന്നു? മാർഗരറ്റ് പാവമണി. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. കേരളത്തിൽ അന്തർജന സമാജം രൂപീകരിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വനിത? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.